കൃത്യമായിട്ട് ഒരു 6 മാസം ഇരുന്ന് പഠിക്കുന്നവർക്ക് ടീച്ചറാവാന്നേ. ടീച്ചർമാരുണ്ടാവണം. സിമ്പിളാണ്, ഇതിങ്ങനെ ഇരുന്ന് പഠിച്ചാൽ ടീച്ചറാവാം. എൻ്റെ ഹസ്ബൻഡ് ബാങ്കിൽ ജോലി ചെയ്യാണ്, ബാങ്കിൽ മാനേജറാണ് എൻ്റെ husband. He works in a bank. Thomas ഇത്രയും ടെൻഷൻ പറഞ്ഞു, എടി ഒരു പണി, നീ ഇന്ന് എമ്പുരാൻ റിലീസായ ദിവസമല്ലേ, നമുക്കൊരു പണിയാണ്, ഞാൻ 2 ടിക്കറ്റ് വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്, നീ വൈകുന്നേരം റെഡി ആയിട്ട് നിന്നോ. ഇപ്പം പ്രസൻറ്റ് പെർഫെക്റ്റ് എന്ന് പറയുന്നത് ഇപ്പം തന്നെ കഴിഞ്ഞുള്ളൂ എന്ന് പറയാൻ വേണ്ടിയാണ്. ഇതേ മനുഷ്യ, നിങ്ങളിതേ കഴിഞ്ഞ പ്രാവശ്യം എന്നെ പറഞ്ഞ് പറ്റിച്ച്, അതേപോലെ ഈ പ്രാവശ്യം ആവരുത്. ഞാൻ റെഡിയായിട്ട് ഇവിടെ ഇരിക്കും, നിങ്ങൾ വന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വാതിലടച്ച് കുറ്റിയിടും, നിങ്ങൾ പുറത്ത് കിടന്നുറങ്ങിക്കൊള്ളണം. ഇപ്പോൾ കംപ്ലീറ്റഡ് ആണ് എന്ന് പറയുന്ന സന്ദർഭത്തിലാണ് എന്ത് പറയുക. ഇപ്പം ഇതെല്ലാം മനസ്സിലാക്കിയാലേ നമുക്കിതൊക്കെ ഈസി ആവുള്ളൂ. ഇതൊന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ എന്തോ ഇൻകംപ്ലീറ്റ് ഫീൽ ചെയ്യും നമുക്ക്. അപ്പം നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമറാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ടഫാണെന്ന് തോന്നുന്ന ഗ്രാമർ സ്ട്രക്ചർ എന്ന് പറയും. ഗ്രാമർ എല്ലാവരും പറയുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറേ ഒക്കെ അറിയാം, പക്ഷേ സെൻറ്റൻസ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുന്നില്ല. Today I give you the idea how to create at least 30,000 sentences. You can create it. 30,000 sentences you can create it. That idea you are going to get. You don't need that much knowledge. You don't need that much intelligence. You don't need that much capacity. You need only attention. If you like to be something great in your life, pay attention always. Don't spread your attention to different things in a single time. What you have to do, you have to concentrate a single thing at a single time. Second rule, അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അല്ലേ? അപ്പം അത് എല്ലാവർക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതെടുക്കുമ്പോൾ നിങ്ങൾ അത് മാത്രം പഠിച്ചത്, അതിൻ്റെ എന്താണ് അർത്ഥം, എങ്ങനെയാണ് അർത്ഥം എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന്, ശരിയല്ലേ? അപ്പം നോക്കാം നമുക്ക്. സി, എന്താ എടുക്കാൻ പോണേ? Present. See, a person മറന്നുപോയി വരയ്ക്കാനൊക്കെ. A person working with the computer. Okay. His name is Thomas. ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്? തോമസ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ നമ്മൾ തോമസിൻ്റെ നാല് പ്രസൻറ്റിലെ നാല് അവസ്ഥകളാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോണേ. എന്താ പഠിക്കാൻ പോണേ? തോമസിൻ്റെ ലൈഫിലെ നാലവസ്ഥകൾ പഠിക്കാൻ പോവുക. അതാണ് സിമ്പിൾ. ഇപ്പോൾ നാലവസ്ഥകൾ എന്ന് പറയുന്നത്, first one simple, right? Simple. Second one continuous. Third one Perfect. Fourth one perfect continuous. അപ്പോൾ ഇതിൻ്റെ മലയാളം എന്താണെന്നാണ് നമ്മൾ പഠിക്കാൻ പോണത്. കാരണം എന്താണെന്നറിയോ? ഈ ലാംഗ്വേജ് സിങ്ക്രണൈസ് ചെയ്യണം. ഇപ്പം എൻ്റെ ഫോണിൽ നിന്ന് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഫയൽ അയക്കണം. നമ്മൾ എന്ത് ചെയ്യും? ഒന്നുകിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ ഇൻവിറ്റേഷൻ വിടണം അല്ലേ? അല്ലെങ്കിൽ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഷെയർ it വഴി കണക്ട് ചെയ്യണം. അതിനെയാണ് സിങ്ക്രണൈസ് ചെയ്യുക എന്ന് പറയുന്നത്, റൈറ്റ്? അപ്പോൾ ഇവിടെ മലയാളം ഒരു കൾച്ചറും ഒരു സിസ്റ്റമാണ്, ഇംഗ്ലീഷ് വേറൊരു കൾച്ചറും വേറൊരു സിസ്റ്റമാണ്, റൈറ്റ്? അപ്പോൾ രണ്ട് തോട്ട് പ്രോസസ്സാണ് നമുക്ക് ബ്രെയിനിൽ ഉണ്ടാവുക, റൈറ്റ്? ഇത് രണ്ടും സംയോജിപ്പിക്കണം. Yes or no? അവിടെയാണത് ഒന്നായിത്തീരുക. Am I right? പുരുഷന്റെ ക്യാരക്ടർ വേറെയാണ്, സ്ത്രീയുടെ ക്യാരക്ടർ വേറെയാണ്. ഇവർ പെണ്ണ് കാണാൻ വന്നു, ഇഷ്ടപ്പെടുന്നു, കല്യാണം കഴിക്കുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു. Yes or no? ഈ സിങ്ക്രണൈസേഷൻ രണ്ടുപേരും ബ്രെയിനിൻ്റെ തോട്ട് പ്രോസസ്സ് അവിടെ ഒന്നാകുമ്പോൾ അവർ സന്തോഷത്തോടെ ജീവിക്കും, ശരിയല്ലേ? അവിടെ രണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും? ഡിവോഴ്സ് സംഭവിക്കും, റൈറ്റ്? 90% ഇംഗ്ലീഷ് പഠിക്കുന്ന ആളുകളും വെഡ്ഡിങ് കഴിഞ്ഞതിന് ശേഷം ഈ സിങ്ക്രണൈസ് ചെയ്യാതെ ഡിവോഴ്സായി പോവുക. അപ്പോൾ ഇംഗ്ലീഷ് കോഴ്സ് എടുത്തിട്ട് അവർ ഇതുമായിട്ട് സിങ്ക്രണൈസ് ചെയ്യുന്നില്ല, അവർക്കത് കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനോ മനസ്സിലാക്കാനോ ശ്രമിക്കാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യും? ഡിവോഴ്സ് ആയി പോകും. എന്നിട്ട് ഒന്നുകിൽ ഭാര്യേനെ കുറ്റം പറയും, അല്ലെങ്കിൽ ഭർത്താവിനെ കുറ്റം പറയും. അപ്പോൾ ഇവിടെ പറയുന്നത് ആ കമ്പനീനെ കുറ്റം പറയും, അല്ലെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറ്റം പറയും. Yes or no? നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതൊന്നും ചിന്തിക്കില്ല. ഇവിടെ ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു സിസ്റ്റം തരാൻ പോവുകയാണ്, എങ്ങനെ കൃത്യമായിട്ട് ഒരു 2000 എക്സാമ്പിൾ നിങ്ങൾ ഞാൻ തരുന്നതിൻ്റെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഗ്രാമറിൽ പുലിയാവും. പ്രാക്ടീസാണ് ചെയ്യേണ്ടത്. പഠിക്കാൻ 5 മിനിറ്റ് മതി, പക്ഷെ പ്രാക്ടീസ് ചെയ്യാൻ 50 ദിവസം വേണം. You understand? That is very important part. Clear? ഇപ്പൊ പഠിക്കലല്ല ഇവിടെ ആവശ്യം. ഈ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഒരു 200-300 എക്സാമ്പിൾസ് മൗത്ത് കൊണ്ട് പറയുമ്പോൾ ആ ഗ്രാമർ സ്ട്രക്ചർ ബ്രെയിനിൽ പേസ്റ്റ് ആവും. Am I right? That's I am going to teach you right now. അപ്പൊ തോമസ് ആണ് അല്ലേ? തോമസിന്റെ ഭാര്യയുടെ പേര് മറിയാമ്മ എന്നാണ്. എന്താണ്? കുഴപ്പമില്ല, ആ പേര് നിങ്ങൾക്ക് അക്സെപ്റ്റബിൾ അല്ലേ? കുഴപ്പമില്ലല്ലോ. ഓക്കെ. മറിയാമ്മ ലുലു മാളിൽ പർച്ചേസ് ചെയ്യാൻ ചെല്ലുകയാണ്. ലുലു മാളിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ പർച്ചേസിങ് ചെയ്യാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഡിഷ് വാഷ് എടുത്തു, പിന്നെ മല്ലിപ്പൊടി മുളക് പൊടിയുടെ പാക്കറ്റൊക്കെ എടുത്തു, അരി എടുത്തു, ഇതെല്ലാം എടുത്ത് കഴിയുമ്പോൾ പുറയിലൊരാൾ വന്ന് തട്ടണ്.
പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ത്രേസ്യാമ്മ പുറത്ത് തട്ടാണ്. അപ്പോൾ മറിയാമ്മ തിരിഞ്ഞു നോക്കി, ഓ എൻ്റെ പൊന്ന് ഈട് നീ എവിടെയാണ്, എത്ര നാളായി കണ്ടിട്ട്, അന്ന് കോളേജ് പഠിക്കുമ്പോൾ കണ്ടതാണ്, നീ ഇത് എവിടെയാണ്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അവരവിടെ നിന്ന് കുറച്ച് സ്നാക്സ് ഇതൊക്കെ മേടിച്ച് മോളിൽ പോയിരുന്ന് ഇത് കഴിച്ചുകൊണ്ടിരിക്കുക. You understand? അപ്പം ഇങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്ന്, എടി നിൻ്റെ ഭർത്താവ് എന്താ ചെയ്യണേ? ഭർത്താവ്, നീ കല്യാണം കഴിഞ്ഞോ? കല്യാണമൊക്കെ അപ്പോൾ അവള് കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്, അങ്ങനെ ജീവിക്കുന്നു. അപ്പം ഭർത്താവ് എന്താ ചെയ്യണേ? ചോദ്യമല്ലേ? Yes or no? എന്താ ചോദ്യം? ഭർത്താവ് എന്താണ് ചെയ്യുന്നത്? Yes or no? അപ്പൊ ഭർത്താവ് എന്ത് ചെയ്യുന്നു നോക്കുമ്പോൾ മറിയാൻ പറയാം, my husband works in a bank. എൻ്റെ ഹസ്ബൻഡ് ബാങ്കിൽ ജോലി ചെയ്യാണ്, ബാങ്കിൽ മാനേജറാണ് എൻ്റെ husband. He works in a bank, he works in ICICI bank, ICICI ബാങ്കിൽ ജോലി ചെയ്യാണ്. Yes or no? നിന്റെ ഹസ്ബൻഡ് എന്താ എന്ത് ചെയ്യണേ? അപ്പൊ മറിയാമ്മ ത്രേസ്യാമ്മ, നിന്റെ ഹസ്ബൻഡ് എന്താ ചെയ്യണേ? My husband works in a tile factory. My husband works in a tile factory. എൻ്റെ ഹസ്ബൻഡ് ഒരു ടൈൽ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പൊ വർക്ക്സ് ചെയ്യുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് ഉപയോഗിക്കുന്നത്. ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ നിങ്ങളിപ്പോൾ വേറെ കുറേ കാര്യങ്ങൾ ആലോചിക്കണം. അപ്പോൾ പ്രസന്റ് കണ്ടിന്യൂസോ അതവിടെ നിൽക്കട്ടെ, ആദ്യം ഇതിലേക്ക് വാ. രമേശ് എന്താ ചെയ്യണേ? I teach English. Yes or no? ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. രമേശ് എന്താ ചെയ്യണേ? ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ് അല്ലേ? Yes or no? Shafi എന്താ ചെയ്യണേ? He thinks about his girl friend. ഷാഫിയുടെ ഗേൾ ഫ്രണ്ടിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. Yes or no? ചിന്തിക്കുകയാണ്. Yes or no? നിന്റെ അച്ഛൻ എന്ത്? He comes from Trivandrum. അച്ഛൻ തിരുവനന്തപുരത്ത് നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Yes or no? ഇപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് സിമ്പിൾ പ്രസന്റ്. ഞാൻ ഗ്രാമറാ പറയണേ. ഓക്കെ, പല രീതിയിൽ തിരിച്ചും മറിച്ചും പറയാനുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ ഉണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ പഠിക്കാം. റൈറ്റ്? അപ്പൊ സിമ്പിൾ പ്രസന്റ് എന്ന് പറഞ്ഞാൽ എന്താണ് വിഷ്ണു? ഒരു പ്രവൃത്തി ചെയ്യുകയാണ്. കിട്ടിയോ മോനെ Bijoy? Any doubt? Simple present എന്താണ്? ഉണ്ണി ഓക്കെ ആണോ? അപ്പൊ സിമ്പിൾ തോമസ് എന്താ ചെയ്യണേ? He works in a bank. He works in a bank. അറിയോ? Okay, clear? അപ്പൊ കാലത്ത് തന്നെ തോമസ് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനായിട്ട് ഓഫീസിൽ പോവാണ്. മന്ദൻ്റാണ് ഇപ്പോൾ അല്ലേ? മന്ദൻ്റാണ്, ഫിനാൻഷ്യൽ ഇയർ ക്ലോസിങ് ഇതൊക്കെയുണ്ട് അല്ലേ? അപ്പൊ തോമസ് ഇത്രയും ടെൻഷൻ പറഞ്ഞേടി ഒരു പണി, നീ ഇന്ന് എമ്പുരാൻ റിലീസായ ദിവസമല്ലേ, നമുക്കൊരു പണിയാണ്, ഞാൻ 2 ടിക്കറ്റ് വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്, നീ വൈകുന്നേരം റെഡി ആയിട്ട് നിന്നോ.
നീ വൈകുന്നേരം റെഡി ആയിട്ടിരുന്നോ, നമുക്ക് വൈകുന്നേരം ഞാനൊരു 6 മണിയാകുമ്പോഴേക്കും വരാം, നമുക്ക് എന്ത് ചെയ്യാം, എമ്പുരാൻ കാണാൻ പോവാം. Yes or no? ആഴ്ചയിലോ മാസത്തിലോ ഒരു പ്രാവശ്യമൊക്കെ വീട്ടിൽ നിന്ന് ഔട്ടിങ് പോകുന്ന അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന ഒരു വൈഫിന് പിന്നെ ഇരിക്കപ്പുറതി ഉണ്ടാവുമോ? ഉണ്ടാവുമോ? അവളിങ്ങനെ ഇനി ഏത് സാരി ഉടുക്കണം, ഏത് കമ്മലിടണം, അല്ലേ? Yes or no? ഏത് ചെരുപ്പിടണം, എങ്ങനെയൊക്കെ മേക്കപ്പ് ചെയ്യണം, ഇതൊക്കെ ചിന്തിക്കില്ലേ? തോമസ് പോയി 8 മണിക്ക്. തോമസിനൊരു സ്വഭാവമുണ്ട്, 9 മണിക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മണിക്ക് തോമസ് വരുള്ളൂ. Yes or no? അങ്ങനെ സ്വഭാവമുള്ള ചില ഹസ്ബൻഡുമാരില്ലേ, നമ്മൾ റെഡിയായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നത് മാത്രം മിച്ചമുണ്ടാവുള്ളൂ, റൈറ്റ്? അപ്പോൾ ഇങ്ങനെ തോമസ് ജോലിക്ക് പോയി. തോമസ് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ 10:30 ആയപ്പോൾ ഒരു കോള് വരിക തോമസിന്. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ വൈഫാണ്. ആ എന്തേടി വിളിച്ചതെന്ന് ചോദിക്കും. ഇതേ മനുഷ്യ, നിങ്ങളിതേ കഴിഞ്ഞ പ്രാവശ്യം എന്നെ പറഞ്ഞ് പറ്റിച്ച്, അതേപോലെ ഈ പ്രാവശ്യം ആവരുത്, ഞാൻ റെഡിയായിട്ട് ഇവിടെ ഇരിക്കും, നിങ്ങൾ വന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വാതിലടച്ച് കുറ്റിയിടും, നിങ്ങൾ പുറത്ത് കിടന്നുറങ്ങിക്കൊള്ളണം, ഭക്ഷണം പോലും ഞാൻ തരൂല. മനുഷ്യ, വർക്ക് പ്രഷർ ഇങ്ങനെ നിൽക്കണേണ് തോമസിന്. Yes or no? അപ്പോഴാണ് ഇവളുടെ ഈ പേടിപ്പിക്കില്ലേ. Yes or no? Thomas സൗമ്യമായിരിക്കോ? എടി പിശാച, നീ ഫോൺ വെച്ച്, ഞാൻ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Yes or no? Thomas എന്ത് ചെയ്യാണ്? ആ ഒരു ജോലിയുടെ മിഡിലാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Don't disturb me, I am working. എൻ്റെ പ്രൊനൗൺസിയേഷൻ നോക്കണ്ട കേട്ടോ, ഞാൻ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി അത്രയും ഫോഴ്സിൽ പറയുന്നതാ. My Maria, please, please understand me. Don't disturb me. I am working. I have to complete my work before 5 o'clock. Then only I have to come there. Please don't disturb me. അങ്ങനെ പറയൂലേ? എടി നീ ശല്യപ്പെടുത്തല്ലേ, ഞാനൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ when you are in the middle of action, ഒരു കാര്യം തുടങ്ങിയിട്ട് കുറച്ച് നേരമായി ഇതുവരെ അവസാനിച്ചിട്ടുമില്ല, ആ കാര്യത്തിലാണ് പറയുന്നത് പ്രസന്റ് കണ്ടിന്യൂസ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽത്താഫെ ഓക്കെ ആണോ മോനെ? ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Yes or no? Nandu ഇപ്പൊ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? വെറുതെ ഇരിക്കുകയാണ്. അപ്പൊ നന്ദു എന്ത് പറയും? I am simply sitting here. നീ വെറുതെ ഇരിക്കുകയല്ല, ഈ പൊട്ടനെന്തോ നീ പറയണ ദൈവമേ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക നീ, അതുകൊണ്ടാണ് നീ വെറുതെ ഇരിക്കുകയാണെന്ന് പറഞ്ഞത്. You understand? ആ ഇവൻ എന്നെ കൊണ്ടേ പോവുള്ളൂ. ഓക്കെ, അപ്പൊ തോമസ് എന്താ ചെയ്യണേ? He works in a bank. Yes or no? Mariyamma വിളിച്ചപ്പോ എന്താ പറഞ്ഞേ? എല്ലാം എടി പിശാശ, നീ എന്നെ ശല്യപ്പെടുത്തല്ലേ, ഞാനൊരു ജോലി. മറിയാമ്മയുടെ എന്ന പേരുള്ള ഹസ്ബൻഡുമാർ ആരെങ്കിലും ഉണ്ടോ അവിടെ? ഇല്ലല്ല. ആ നന്നായി, അല്ലെങ്കിൽ എന്നെ പഞ്ഞിക്കിടും. ഓക്കെ, എടി പിശാശ, നീ എന്നെ ശല്യപ്പെടുത്തല്ലേ, ഞാൻ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വിളിക്കാൻ നിന്നെ ഉച്ചയ്ക്ക്. Yes or no? അത് കഴിഞ്ഞില്ലേ? തോമസിനോട് മാനേജർ, അതായത് സീനിയർ മാനേജർ ചോദിച്ചു, തോമസ് ഞാൻ ഇന്നലെ പറഞ്ഞ ജോലിയെല്ലാം ചെയ്ത് കഴിഞ്ഞോ? ഞാൻ എല്ലാത്തിൻ്റെയും വൺ ലൈനാ പറയണത്, ഇതിൽ കുറേ എക്സ്പ്ലനേഷൻ ഉണ്ട്. തോമസിനോട് ചോദിക്കുക, തോമസ് ഞാൻ തന്ന ജോലിയെല്ലാം ചെയ്ത് കഴിഞ്ഞോ? അപ്പൊ തോമസ് എന്ത് പറയും? സാർ ഇപ്പൊ കംപ്ലീറ്റ് ചെയ്തോളൂ, ഇപ്പൊ അങ്ങ് കഴിഞ്ഞോളൂ, ഇപ്പൊ അങ്ങ്. അതാണ് പ്രസന്റ് പെർഫെക്റ്റ്. ഒരാക്ഷൻ ഇപ്പോ കഴിഞ്ഞു എന്ന് പറയുന്നതിനെയാണ് പ്രസന്റ് പെർഫെക്റ്റ്. ഇപ്പൊ പ്രസന്റ് നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ ചെന്ന്, അശ്വതി ബസ് സ്റ്റോപ്പിൽ ചെന്ന്, എന്ത് ചിരിക്കണേ? ബസ് ഇപ്പൊ ബസ്സിലൊന്നും കയറൂല, ഇപ്പൊ കാറിൽ മാത്രമേ കയറുള്ളൂ അല്ലേ, ബസ്സിൽ കയറൂല. അശ്വതി ബസ് സ്റ്റോപ്പിൽ ചെന്ന് എന്നിട്ട് ചോദിക്കുക, ചേട്ടാ സംഗമം ബസ് പോയോ? അപ്പൊ ആ ചേട്ടൻ എന്ത് പറയും? മോളെ ഇപ്പം അങ്ങ് പോയുള്ളൂ എന്ന് ചോദിക്കും. ഇപ്പം അങ്ങ് ഒരാക്ഷൻ ജസ്റ്റ് കംപ്ലീറ്റഡ് എന്ന് പറയാനാണ് ആദ്യം തന്നെ പ്രസന്റ് പെർഫെക്റ്റ് ഉപയോഗിക്കുന്നത്. ഞാൻ ഉണ്ണിയുടെ വീട്ടിൽ വന്നു. ഉണ്ണിയുടെ വീട്ടിൽ വന്ന് ഉണ്ണി ഭക്ഷണം കഴിച്ചോ? ഉണ്ണി എന്ത് പറയും? സാറേ ഇപ്പം എനിക്ക് തരാൻ പറ്റില്ല ഉണ്ണിക്ക് ഭക്ഷണം, അതുകൊണ്ട് വേണ്ടി സാറേ ഭക്ഷണം ഇപ്പം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞുള്ളൂ, അമ്മ പാത്രം കഴുകി വെച്ചോളൂ, എന്ത് ചെയ്യും? Yes or no? അതിലൊക്കെ നമുക്ക് നമ്മുടെ റിലേറ്റീവ്സ് വീട്ടിൽ പറയില്ലേ, അവനിപ്പം ഇങ്ങ് വന്നോളൂ പറയൂലേ? അവരുടെ മാരേജ് കഴിഞ്ഞിട്ട് 6 മാസമായി. മാരേജ് കഴിഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായി. അപ്പോൾ വിഷ്ണുവോട് ചോദിക്കാം, വിഷ്ണു ഓ എന്താ അവൻ്റെ ഒരു സന്തോഷം, അവൻ്റെ കണ്ണുകളിലൊരു തിളക്കം. പിന്നെ ഞാൻ പറയാൻ നിൻ്റെ സമയമാവും കേട്ടോ. ഓക്കെ, കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായി. അപ്പോൾ നമ്മൾ എന്ത് ചോദിക്കും? വിഷ്ണു കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായോ? അപ്പം എന്ത് പറയും? ഇല്ല സാറേ ഇപ്പം അങ്ങ് കഴിഞ്ഞോളൂ. അവിടെ 6 മാസമായെങ്കിലും നമ്മൾ എന്താ പറയാ? എന്താ പറയാ? ഇപ്പൊ കഴിഞ്ഞോളൂ എന്ന് തന്നെ പറയാ. ഒരു കൊല്ലായാലും ഇല്ലെന്നേ, അവര് കല്യാണം കഴിഞ്ഞിട്ട് അധികം ഒന്നും ആയില്ല, ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഈ പിള്ളേരെന്താ ഇങ്ങനെയൊക്കെ, ഇവർക്ക് സ്വന്തം മനസ്സിലാക്കാൻ പറ്റൂല, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ. Yes or no? ആദ്യത്തെ വർഷം തുടങ്ങിയാണല്ലോ പ്രശ്നം ഉണ്ടാവണം. ആദ്യത്തെ 6 മാസം ഭയങ്കര ചങ്കായിരിക്കും അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ ചങ്ക് പിരിയും, റൈറ്റ്? പിന്നെ അടിമിടിയാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒന്നിക്കലുണ്ട്. അവിടെയാണ് ഒന്നായിട്ട് ട്രാവൽ ചെയ്യുന്നത്. Yes or no? അപ്പോൾ ഇപ്പം തന്നെ കഴിഞ്ഞുള്ളൂ എന്ന് പറയും അല്ലേ? അപ്പൊ പ്രസന്റ് പെർഫെക്റ്റ് എന്ന് പറയുന്നത് ഇപ്പം തന്നെ കഴിഞ്ഞുള്ളൂ എന്ന് പറയാൻ വേണ്ടിയാണ്.
ഇപ്പൊ സാംസൺ അമേരിക്കയ്ക്ക് പോയിട്ട് ഒരു വർഷമായി. ഇപ്പൊ സാംസന്റെ അപ്പനോട് ചോദിക്കുകയാണ്, സാംസൺ പോയിട്ട് ഒരുപാട് കാലമായോ? അപ്പൊ എന്ത് പറയും? ഇല്ല, അവനിപ്പം അങ്ങ് പോയുള്ളൂ. ഞാൻ പറയുന്നതിന്റെ മലയാളം മനസ്സിലാക്കാനാ. നിങ്ങൾ ഇതിന്റെ എന്താ മനസ്സിലാക്കണ്ടേ? മലയാളമാണ്. എന്താണ് പ്രസന്റ് പെർഫെക്റ്റ് എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ കഴിയണം, ഒരു കാര്യം ഇപ്പം തന്നെ കഴിഞ്ഞുള്ളൂ എന്ന് പറയാം. സി, ഇപ്പോൾ ഒരാൾ ക്ലാസ്സിലേക്ക് കയറി വരാണ്. അപ്പോൾ അൽത്താഫിനെ ചോദിക്കുക, അൽത്താഫെ ക്ലാസ് കൊണ്ട് കുറേ നേരമായോ? അപ്പോൾ അൽത്താഫ് എന്ത് പറയും? ഇപ്പം തുടങ്ങിയുള്ളൂ, ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ. സിനിമ കാണാൻ തിയേറ്ററിൽ ചെന്നു കഴിഞ്ഞപ്പോൾ സീൻ കാണിച്ചു തുടങ്ങി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ചേട്ടാ തുടങ്ങിയിട്ട് കുറേ നേരമായോ? ഇല്ല മോനെ, ഇപ്പം തുടങ്ങിയുള്ളൂ. Yes or no? അപ്പോൾ ഒരു ആക്ഷൻ കംപ്ലീറ്റഡ്, ഇപ്പോൾ കംപ്ലീറ്റഡ് ആണ് എന്ന് പറയുന്ന സന്ദർഭത്തിലാണ് എന്ത് പറയുക? പ്രസന്റ് പെർഫെക്റ്റ് പറയുക. ക്ലിയർ ആണോ? സംശയമുണ്ടോ? എന്തില്ലാത്ത? റൈറ്റ്? അപ്പോൾ Thomas, sir, I have just completed my work sir. Oh my God, because you know it was a hectic job, but I have just completed. Yesterday I couldn't sleep because I was in front of the computer. I was correcting all the things. Right now I have just completed. Sir, can I go for a cup of tea right now? ചോദിക്കൂലേ? സാർ ഇപ്പം കഴിഞ്ഞുള്ളൂ സാർ, ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല സാർ, ഞാൻ കംപ്ലീറ്റ് ചെയ്തത് ഇപ്പോൾ, ഇനി ഒരു ചായ കുടിക്കാൻ പോയിക്കോട്ടെ. Yes or no? അപ്പൊ ഇപ്പോൾ തന്നെ കഴിഞ്ഞു എന്ന് പറയുന്ന കാര്യങ്ങളെയൊക്കെ നമ്മൾ എന്ത് പറയും? Present perfect. അപ്പോൾ ഇപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിയാലേ നമുക്കിതൊക്കെ ഈസി ആവുള്ളൂ. ഇതൊന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ എന്തോ ഇൻകംപ്ലീറ്റ് ഫീൽ ചെയ്യും നമുക്ക്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ഇനിയും പഠിക്കാനുണ്ട്. ഈ പരിപൂർണമായിട്ട് ഒരു മനുഷ്യരും തൃപ്തിയാക്കാൻ പറ്റൂല കേട്ടോ. ഒരു കാര്യത്തിലും, ജീവിതത്തിൽ ഒരു കാര്യത്തിലും ഒരു മനുഷ്യനും തൃപ്തിയാക്കാൻ പറ്റൂല. അപ്പൊ ഇതിൽ നമുക്ക് ഇൻകംപ്ലീറ്റ് ഫീൽ ചെയ്യും. ആ ഇൻകംപ്ലീറ്റ് മാറണമെങ്കിൽ നമ്മൾ ഈ ബേസിക്സ് സ്ട്രോങ് ആവണം. ബേസ് സ്ട്രോങ് ആയിക്കഴിഞ്ഞാൽ ബാക്കി എന്തും ബിൽഡ് ചെയ്ത് കയറ്റാൻ പറ്റും. Am I right? അപ്പൊ ഇതിൻ്റെ കൃത്യമായ അർത്ഥം ഓരോന്നിൻ്റെ മനസ്സിലാക്കി ഓരോന്നും പ്രാക്ടീസ് ചെയ്യുമ്പോൾ ക്ലിയർ ആവും. Am I right? അപ്പോൾ എന്താണ് തോമസ് ചെയ്യണത്? Thomas he works in a bank. Yes or no? ഇവിടെ എന്താ? Don't disturb me, I am working. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇവിടെ എന്താണ്? സാർ ഇപ്പൊ തന്നെ കഴിഞ്ഞുള്ളൂ. ഇത് മനസ്സിലാക്കാൻ കഴിയാത്തവർ, ഇത് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കാൻ കഴിയാത്തവർ പൊട്ടന്മാരായിരിക്കും. പൊട്ടന്മാരല്ല, അതിനപ്പുറത്തേക്കായിരിക്കും. ആരും കുറ്റം പറയുന്നതല്ല, പക്ഷെ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് മനസ്സിലായില്ലെങ്കിൽ ഇങ്ങനെ റെഡിയാവണേ? മലയാളം മനസ്സിലാക്കിയാൽ മതി. നിങ്ങളോടൊരാൾ ചോദിക്കുകയാണ് എന്താണ് സിമ്പിൾ പ്രസൻറ്റ്? ഒരു പ്രവൃത്തി ചെയ്യുന്നു, ആ സ്റ്റേറ്റ് പറയുന്നതാണ് സിമ്പിൾ പ്രസൻറ്റ്. എന്താണ് പ്രസൻറ്റ് കണ്ടിന്യൂസ്? ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, തുടങ്ങിയിട്ട് കുറച്ച് നേരമായി, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, തീർന്നിട്ടില്ല. Yes or no? അതിനെയാണ് പ്രസൻറ്റ് കണ്ടിന്യൂസ് എന്ന് പറയുന്നത്. Because you are in the middle of action. Am I right? എന്താണ് പ്രസന്റ് പെർഫെക്റ്റ്? പ്രസന്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഇപ്പോൾ, ഒരു ആക്ഷൻ ഇപ്പോൾ തന്നെ കഴിഞ്ഞ, അല്ലെങ്കിൽ ആ കഴിഞ്ഞ കാര്യത്തെ എക്സ്പ്രസ് ചെയ്യാനാണ് പ്രസന്റ് പെർഫെക്റ്റ് പറയുന്നത്.
ക്ലിയർ ആണോ? ഇത്രയും മനസ്സിലായോ നിങ്ങൾക്ക്? ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞത് മലയാളം മനസ്സിലായോ എന്നാ. ഇംഗ്ലീഷ് സെൻറ്റൻസ് ഒക്കെ അവിടെ നിൽക്കട്ടെ. ക്ലിയർ? The next, ഇനി ഒരു ചോദ്യമുണ്ട്. തോമസേ, നീ എത്ര കാലമായി ICICI ബാങ്കിൽ ജോലി ചെയ്യുന്നു? ഒരു ചോദ്യമല്ലേ? എത്ര കാലമായിട്ട് ICICI ബാങ്കിൽ ജോലി ചെയ്യുന്നു? മറ്റേ സന്തോഷ് നായർ പറഞ്ഞല്ലോ, ചാച്ചി ഉറങ്ങുമോ എന്ന് പറഞ്ഞ് ചോദിക്കല്ല ആ വീഡിയോയിൽ. എത്ര കാലമായി ജോലി ചെയ്യുന്നു, LICയിൽ എത്ര ബ്രാഞ്ച് ഉണ്ട് എന്ന് ചോദിക്കുന്നത് പോലെ എത്ര കാലമായിട്ട് തോമസ് ICICI ബാങ്കിൽ ജോലി ചെയ്യുന്നു? ഒരു ചോദ്യമുണ്ട്. Yes or no? അപ്പൊ തോമസ് പറയും, I have been working ICICI Bank for 5 years. I been working ICICI Bank last 5 years എന്ന് പറയാം. ഫോർ 5 ഇയേഴ്സ് എന്ന് പറയാം. ആ സിൻസും ഫോറൊക്കെ നമുക്ക് പിന്നെ എടുക്കാം. നമ്മൾ അതിന്റെ സെൻസ് മനസ്സിലാക്കട്ടെ, right? I been working in ICICI Bank last 5 years. കഴിഞ്ഞ 5 വർഷക്കാലത്തോളമായിട്ട്. അപ്പൊ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്ന് പറയുന്നത് ഒരു ഡ്യൂറേഷൻ പറയാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ആ ഒറ്റ യൂസേജ് മാത്രമേ ഉള്ളൂ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിന്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ വരുന്നത് ഏതിലാ? ഈ പറയുന്ന സാധനത്തില. ആകെ ഒരു എക്സ്പ്ലനേഷൻ ഉള്ളൂ, വ്യക്തമായിട്ട് പഠിക്കാത്തതിന്റെ കാര്യം. അതായത് ഇത്രയും കാലമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിജോ എത്ര വർഷമായി ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് കമ്പനി നടത്തുന്നു? അപ്പം എന്ത് പറയും? കഴിഞ്ഞ 12 വർഷമായിട്ട് ഞാൻ ഈ കമ്പനി നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം I been running this company the last 12 years. കഴിഞ്ഞ 12. അപ്പം അവിടെ ഒരു ഡ്യൂറേഷൻ പറയാൻ വേണ്ടിയാണ് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് പറയുന്നത്. ഏത് ബുദ്ധിയില്ലാത്ത ഒരാൾക്കും ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സെൻറ്റൻസസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യണേ. You understand? അതുകൊണ്ടാണ് ഇത്ര എളുപ്പമാവണം. അപ്പോൾ ഏതാണോ പഠിക്കേണ്ടത് അത് പഠിക്കാതെയും ഏതാണോ പ്രാക്ടീസ് ചെയ്യേണ്ടത് അത് പ്രാക്ടീസ് ചെയ്യാതെയും ഇരിക്കുമ്പോഴാണ് എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് കിട്ടാത്തത്. Yes or no? പഠിക്കേണ്ടത് പഠിക്കണം, പ്രാക്ടീസ് ചെയ്യേണ്ടത് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ അണ്ടർസ്റ്റാൻഡ് ചെയ്യണത്. അപ്പൊ രണ്ട് കണ്ടിന്യൂസ് ഉണ്ട് ഇവിടെ, പ്രസന്റ് കണ്ടിന്യൂസും ഉണ്ട് ഇവിടെ, പെർഫെക്റ്റ് കണ്ടിന്യൂസും ഉണ്ട്. നീ കുറേ നാളായാലും ഇംഗ്ലീഷ് പഠിക്കണേ, എന്താണ് ഈ പ്രസന്റ് കണ്ടിന്യൂസിൻ്റെയും പെർഫെക്റ്റ് കണ്ടിന്യൂസിൻ്റെയും വ്യത്യാസം നീ പറഞ്ഞേ. അപ്പൊ പറയണം, പ്രസന്റ് കണ്ടിന്യൂസ് ഒരാക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് മിഡിലാണ് നമ്മൾ.
അത് പറയാൻ വേണ്ടിയാണ് പ്രസന്റ് കണ്ടിന്യൂസ് പറയുന്നത്. പ്രസന്റ് കണ്ടിന്യൂസും പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസന്റ് കണ്ടിന്യൂസ് ഒരു ആക്ഷൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം പറയാനാണ് present continuous. Present perfect continuous എന്ന് പറഞ്ഞാൽ ഒരു ഡ്യൂറേഷൻ പറയാൻ വേണ്ടിയാ. എങ്ങനെ വേണമെങ്കിലും ആകാം. 1995 മുതൽ 2005 വരെ, സോറി 2025 അല്ലേ, 2025 വരെ, അതായത് ഈ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുക. Yes or no? ആ ഡ്യൂറേഷൻ പറയാൻ വേണ്ടി 1995 മുതൽ ഈ 2025-ലും ഞാൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ. അതുകൊണ്ട് സാർ എന്നെ കൂടുതൽ ഭീഷണിപ്പെടുത്തിയതും വേണ്ട. സാർ ഇന്നലെ വന്ന ആളാ, സാർ എന്നെ കൂടുതൽ പേടിപ്പിക്കുന്നതും വേണ്ട. ഞാൻ ഇന്ന സമയം തുടങ്ങി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാ, സാറിനൊക്കെ കൂടുതൽ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അപ്പം അതുകൊണ്ട് സാറ് ഭീഷണിപ്പെടുത്തിയൊന്നും വേണ്ട എന്ന് പറയൂലേ? പറയൂലേ? കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാനിവിടെ താമസിച്ചുകൊണ്ടിരിക്കുക. ഇന്നേ വരെ ആ കുട്ടികളെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നിങ്ങൾ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. Yes or no? ആ കുട്ടികൾ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ഒരു വർഷമായി. മീൻസ് 2024 ജനുവരി മാസം 1-ാം തീയതി മുതൽ ഇപ്പോൾ ഈ മാർച്ച് 28-ാം തീയതി ഈ സമയം 11 മണി വരെ അവരെ കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ആ പിള്ളേരെ മെക്കിട്ട് കയറാനായിട്ട് സാറ് വരണ്ട. ഞാൻ ജനിച്ച കാലം മുതൽ പാലക്കാടാണ് ജീവിക്കുന്നത്. Yes or no? I have been living in Palakkad since my birth. എൻ്റെ ജന്മം മുതൽ ഞാൻ പാലക്കാട് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുക. Yes or no? അപ്പൊ എന്താണ് ഇതിന്റെ ഡിഫറൻസ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്നേ? ഇത് ടീച്ചറാവാം. കൃത്യമായിട്ട് ഒരു 6 മാസം ഇരുന്ന് പഠിക്കുന്നവർക്ക് ടീച്ചറാവാന്നേ, ശ്രദ്ധയോടുകൂടി. 5.5 കോടി ജനങ്ങളങ്ങനെ ഇപ്പൊ കേരളത്തിൽ. ഇവരെല്ലാവരെ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന പറഞ്ഞാൽ നടക്കുമോ? ടീച്ചർമാരുണ്ടാവണം. സിമ്പിളാണ്, ഇതിങ്ങനെ ഇരുന്ന് പഠിച്ചാൽ ടീച്ചറാവാം. അപ്പോൾ ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ തന്നെ ചെയ്ത് കഴിഞ്ഞു, ഇത്രയും കാലമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.